നമ്മൾ കൂർഗിലേക്കുള്ള യാത്രയിലാണ്. അതായത് ഞായറാഴ്ച ഒരു ഉച്ചക്ക് ഒരു രണ്ട് രണ്ടര ആയാലും നമ്മളങ്ങ് പുറപ്പെട്ടു. ഇത് പ്ലാൻ ചെയ്തതൊക്കെന്ന് വെച്ചാൽ ചേച്ചീൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിന്നാരാണ്.
ബ്രേക്ക്ഫാസ്റ്റ്.
കഴിച്ചതിന് ശേഷമാണ് തുടങ്ങി വെച്ചത്. പയ്യെ കൂർഗിലേക്ക് നായി. പിന്നെ വണ്ടി വണ്ടി തപ്പി വണ്ടി കിട്ടി, പാക്ക് ചെയ്ത് അപ്പാടെ ഇറങ്ങി കേട്ടാ. ചടപടേ ചടപടേ, ഒന്നും പ്ലാനിങ് അല്ലായിരുന്നു. അപ്പം വണ്ടിയെല്ലാം കിട്ടി, നമ്മളങ്ങനെ ഇതാ സെറ്റായി. നമ്മൾ യാത്ര തുടരുന്നു മക്കളെ, യാത്ര തുടരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഈ യാത്രയിൽ ആർക്കും അങ്ങനെ വലിയ ഛർദിലോ കാര്യങ്ങളോ ക്ഷീണോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത്. അങ്ങനെ നമ്മൾ ഇതാ നമ്മൾ റൂമിലെത്തി. ആരെല്ലാം പോന്നതെന്ന് പറഞ്ഞില്ല, അച്ഛൻ, അമ്മ, ആപ്പൻ, ഏന്തി, എൻ്റെ രണ്ട് ഏച്ചിമാർ, നമ്മളെ ഫാമിലി, ഏച്ചിമാരെ ഫാമിലി. അങ്ങനെ നമ്മളിതാ റൂമിലെത്തിയേ. ആളെ നോക്കുമ്പോ ഇതാ ഇവരെ ഫ്രണ്ട്സ് ഐത്താട്ടൻ, അജ്വല്, ഔട്ടൻ. ഇവർക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ് ഇവൻ. അപ്പൊ അതിനോട് ഞാൻ പറഞ്ഞു വെറുതെ വേണ്ടേ, അറിയാതെയാന്നേന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവിടെ നിന്ന് ഇതാ നമ്മളിതാ യാത്ര പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ പിന്നെ വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ ഫുഡ് കഴിക്കേണ്ട വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം വീഡിയോസ് എടുക്കാനുള്ള ഒരു ഒരു ഇത് ഉണ്ടായിരുന്നില്ല എൻ്റെ അതിൻ്റെ അകത്ത്. അപ്പം ഞാനങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ കുഞ്ഞു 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 വീഡിയോസായിട്ടൊരു വീഡിയോസായിട്ട് ഇടണല്ലോ എന്ന് കരുതി ഞാൻ കുറച്ച് വീഡിയോസായിട്ട് എടുത്തതാട്ടാ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മസാല ദോശ, പ്ലെയിൻ ദോശ, നെയ് റോസ്റ്റ്, ഉഴുന്നുവട, ഇതേ ഉണ്ടായിട്ടില്ല ആടാ.
ഉഴുന്നുവട.
അപ്പം അതെല്ലാം കഴിച്ച് നമ്മളിതാ യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ കണ്ടു. അപ്പം
ഇതാണ് goldentemple.
ഗോൾഡൻ ടെമ്പിളിലെത്തി. അപ്പോൾ അവിടെ പൂജ സമയമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പറ്റൂല പറഞ്ഞ് അങ്ങനെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ അതൊക്കെ കണ്ടു. പിന്നെന്ന് വെച്ചാൽ പിന്നെന്നാണ് ഇതൊക്കെല്ലാം തന്നെ നമ്മളെന്തെന്ന് ഇങ്ങനെയെല്ലാം വീഡിയോ എടുത്തങ്ങ് നടക്കുക, പോവുക, ഇരിക്കുക. ഉം. അപ്പോൾ ഇതാ നമ്മൾ എന്നിട്ട് അവിടെ ഉള്ളിലേക്ക് കയറാനുള്ള പുറപ്പാടാണ്. ഇത് ചാച്ചിയുടെ മകളാണ് ദേവോ. അപ്പൊ ഇതാണ്ട ഞാൻ എൻ്റെ ഷോർട്സ് കണ്ടില്ല ഒരു വീഡിയോ, ആ വീഡിയോയും ഈ വീഡിയോയും തമ്മിലുള്ള വ്യത്യാസം കണ്ട, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ മടിച്ചത്. ഏച്ചീൻ്റെ ഫോണിലെടുക്കുമ്പോൾ നല്ല ക്ലിയർ ഉണ്ട്. അപ്പൊ അവർ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് ഷോർട്സ് ആയിട്ട് ഞാൻ ഇതും കിട്ടിയില്ല.
ഇതൊക്കെ സിനിമ നടനാ.
ആ നിന്റെ ഏട്ടനല്ലേ അത്, ഏട്ടൻ സിനിമാ നടനായി, സിനിമാ നടനായി. ഇതാണ് ഫോട്ടോഷൂട്ടാണ് ഏട്ടാ.
പിന്നെ
ഏതാ ഇതൊരേട്ടൻ, രണ്ടേട്ടൻ, രണ്ടേട്ടനും രണ്ട് ഏച്ചിമാരെല്ലാം ആണ് കേട്ടാ. അതിൻ്റെ ഇടയിൽ എൻ്റെ ആമിക്കുട്ടിക്കാണെങ്കിൽ ആടെന്നെന്തോ കുശുമ്പ് വന്ന്. എന്നാണ് ആമി എന്തോ വാങ്ങിത്തരണമെന്നല്ലേ പറഞ്ഞത് അല്ലേ? ആ എന്തോ വാങ്ങിയിട്ട് അച്ഛനെ ചൊറയുന്നുണ്ട്.
അല്ല അല്ല
അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അന്നെ ഇങ്ങനെ അത് വീഡിയോയിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. അപ്പൊ ഞാനെന്തല്ലോ പറഞ്ഞ് പറഞ്ഞ് വീഡിയോസ് എല്ലാം എടുക്കുന്നുണ്ട്.
ഇങ്ങനെ പറഞ്ഞാ
പക്ഷെ എന്നാണ് വീഡിയോസിലെല്ലാം എൻ്റെ വോയിസ് ഓവർ മാത്രമേ ഉള്ളൂ. ഇത് എന്റെയാണ് കേട്ടാ. അപ്പം പിന്നെ ഇത് അജ്വലുണ്ട് ബാക്കില്, ഏട്ടനുണ്ട് ബാക്കില്, സാരംഗ് എല്ലാരും ഉണ്ട്. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് എത്തി കേട്ടാ.
എന്റെ കൈ കഴിപ്പിച്ചത് ആദ്യമാണ്.
ആ ആ പിന്നെ വെച്ചാൽ പിള്ളേരെ കാര്യം, എൻ്റെ മക്കളെ കാര്യം ഞാൻ നോക്കിയിട്ടേ ഇല്ല. അത് അവരെ അങ്ങ് ഏൽപ്പിച്ചു. ഏൽപ്പിച്ചല്ല, എൻ്റെ അടുക്കാൻ നിൽക്കൂല. ഇവരെ കിട്ടിയാൽ പിന്നെ ഇവർക്ക് അവർ മതി. അപ്പം പിന്നെ ഏട്ടൻ്റെ മടിയിൽ ഉറങ്ങി, ഏട്ടൻ്റെ മടിയിൽ എണീച്ചു, ഏച്ചീൻ്റെ മടി കൈ പിടിച്ച് കിടന്നു. അങ്ങനെ ഇവരെ കാര്യം ഞാൻ അങ്ങ് നോക്കിയതേ ഇല്ല, അത് അവരെ ഏറ്റെടുത്തു. പിന്നെ ആമിക്ക് വല്ലെന്ന് വെച്ചാൽ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് കൈ വിട്ട് എവിടെയും പോവൂല. ഇവരെ ആരെങ്കിലും ആയിട്ട് ഒപ്പരം തന്നെ ഉണ്ടാവും. അതുകൊണ്ടൊരു ധൈര്യമാണ്. അപ്പോൾ ഇതെന്നാണ് പച്ച കളർ അജ്ജലെടുത്ത വീഡിയോ എന്തോ എഫക്റ്റ് ഇട്ട് കൊളാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ, ഇത് ഇത്
അപ്പോൾ ആടെ എത്തിയപ്പോൾ മാനെ ഞാൻ ദൂരത്ത് നിന്നുണ്ടായാലും വിചാരിച്ചു അതിൻ്റെ സ്റ്റാച്ചു അവർ അങ്ങനെ എന്തോ അതാ വിചാരിച്ചത്.
ഞാനും.
പക്ഷെ നോക്കുമ്പോ ജീവനുണ്ടോ. അപ്പൊ ആടെ എത്തിയാരാന്ന് മൂപ്പർക്ക് തിരിഞ്ഞേ. പിന്നെ എല്ലാരും കാണാൻ വരുന്നയാന്നല്ല, മാനിനറിയാല ഇത് നമ്മളെ കാണാൻ വരുന്നയാന്ന്, അതുകൊണ്ട് നിന്ന് കൊടുക്കാന്ന് കരുതിയേട്ടാ. പിന്നെ
That is ഇടിയും മഴ.
എന്തെന്ന് that is ഇടിയും മഴയാ?
ആ.
ആ ഇടിയും മഴയാ, നീ കേൾക്കുന്നുണ്ടാടാ? പിന്നെ ഇതാ, പിന്നെ അടുത്ത സ്ഥലത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ, കുറേ സ്ഥലങ്ങളിൽ പോയാലും ഞാൻ ഇതൊന്നും എടുത്തിട്ടില്ല.